പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാ മംഗളങ്ങളും സന്തോഷത്തോടുകൂടി നേരുന്നു. എല്ലാവരും സന്തോഷത്തോടുകൂടി ആയിരിക്കുക. ക്രിസ്മസിൻ്റെ ദിനങ്ങളിൽ കുടുംബങ്ങൾ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് സന്തോഷത്തിലും ആഹ്ലാദത്തിലും ഒക്കെ ആയിരിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുക. സഹോദരങ്ങളെ, ക്രിസ്മസിൻ്റെ ദിവസം എല്ലാവരും ഭവനങ്ങളുടെ മുകളിൽ നക്ഷത്രം തൂക്കാറുണ്ട്. നമുക്കറിയാം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ഒരു നക്ഷത്രം ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ടു. കിഴക്കുനിന്ന് ജ്ഞാനികൾ നക്ഷത്രം കണ്ട് പുറപ്പെട്ടു. അവർ പ്രതീക്ഷിച്ചിരുന്ന ലോകരക്ഷകൻ ജനിച്ചു എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായി. അവർ നക്ഷത്രത്തെ അനുഗമിച്ചു. ലോകരക്ഷകനായ യേശുക്രിസ്തു ജനിച്ച കാലിത്തൊഴുത്തിൻ്റെ മുകളിൽ നക്ഷത്രം എത്തിയപ്പോൾ അതവിടെ നിശ്ചലമായി നിന്നു. അവർ ഉണ്ണിയേശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കാണുകയും അവർ മീറ, കുന്തിരിക്കം, സ്വർണം ഇവ സമർപ്പിച്ചുകൊണ്ട് ലോകരക്ഷകനായ ബാലനായ യേശുവിനെ ആരാധിക്കുകയും ചെയ്തു. അങ്ങനെ നക്ഷത്രം കണ്ട് പുറപ്പെട്ട ജ്ഞാനികൾ കിഴക്ക് ദേശത്ത് നിന്ന് ജെറുസലേമിലെത്തി ലോകരക്ഷകനായ യേശുവിനെ കണ്ട് ആരാധിച്ചു. യേശു ജനിച്ചതിൻ്റെ മുകളിൽ നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് മാലാഖമാർ പോലും ആട്ടിടയന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ആർത്തുപാടിയത്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അവർ ദൈവത്തെ സ്തുതിക്കുകയാണ്. അവരും മാലാഖമാർ അറിയിച്ചവ കേട്ടുകൊണ്ട് നക്ഷത്രം നിന്നതിൻ്റെ താഴെ അവരുമെത്തി ബത്ലഹേമിൽ ബാലനായ യേശുവിനെ അവർ ആരാധിച്ചു സന്തോഷത്തോടുകൂടെ മടങ്ങി. സഹോദരങ്ങളെ, ക്രിസ്മസ് ദിനത്തിൽ ലോകമെമ്പാടുമുള്ള ദൈവവിശ്വാസികൾ, ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് ഭവനങ്ങൾക്ക് മുമ്പിൽ നക്ഷത്രങ്ങൾ ഉയർത്തുകയാണ്. ഈ നക്ഷത്രങ്ങൾ ഉയർത്തുമ്പോൾ നമ്മൾ ലോകത്തോട് പ്രഘോഷിക്കുകയാണ്, 2000 വർഷങ്ങൾക്ക് മുൻപ് ജ്ഞാനികൾ നക്ഷത്രം കണ്ട് ബത്ലഹേമിലെത്തിയതുപോലെ ഇന്ന് എൻ്റെ ഭവനത്തിന് മുമ്പിൽ മുകളിൽ നക്ഷത്രം തൂക്കുമ്പോൾ നമ്മൾ ലോകത്തോട് പ്രഘോഷിക്കുന്ന ഒരു കാര്യം, ഇന്ന് എൻ്റെ ഭവനത്തിൽ യേശു ജനിച്ചിട്ടുണ്ട്, എൻ്റെ ഹൃദയത്തിൽ ലോകരക്ഷകൻ ജനിച്ചിട്ടുണ്ട്. പരസ്പരം സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും പഠിപ്പിച്ചുകൊണ്ട് സ്വയം മറന്ന് സ്വയം ത്യജിച്ച ആ യേശുദേവൻ എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ കുടുംബത്തിൽ ജനിച്ചു എന്ന് നമ്മളും പ്രഘോഷിക്കുകയാണ് ഈ നക്ഷത്രങ്ങൾ ഉയർത്തിക്കൊണ്ട്. സഹോദരങ്ങളെ, നക്ഷത്രങ്ങൾ ഉയർത്തിക്കൊണ്ട് നമ്മളൊരു കേക്ക് മുറിച്ച് മദ്യപിച്ച് Happy Christmas പറയുവാനുള്ളതല്ല. അങ്ങനെ പറഞ്ഞ് ക്രിസ്തുവിനെ നിഷേധിക്കുന്ന ഒരു ക്രിസ്മസ് ആകാതിരിക്കാൻ സൂക്ഷിക്കുക. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പ്രവാചകനോട് പറയുകയാണ് ദൈവം, അവർ ദേവാലയത്തിൽ കാട്ടിക്കൂട്ടുന്ന മ്ലേച്ഛതകൾ കണ്ടോ? പരിശുദ്ധനായി എന്നെ നിഷേധിക്കുവാൻ, എന്നെ അവിടെ നിന്ന് ഓടിക്കുവാൻ അവർ ദേവാലയത്തിൽ കാട്ടിക്കൂട്ടുന്ന മ്ലേച്ഛതകൾ നീ കണ്ടോ എന്നാണ് പ്രവാചകനോട് ദൈവം ചോദിക്കുന്നത്.
സഹോദരങ്ങളെ, ഈ ക്രിസ്മസ് ദിനത്തിൽ ദൈവമായ കർത്താവ് നമ്മോട് ചോദിക്കാതിരിക്കട്ടെ, പരിശുദ്ധനായ സകല മാലാഖമാരും പരിശുദ്ധൻ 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 എന്ന് പാടി സ്തുതിക്കുന്ന സ്തുതിയുടെ സിംഹാസനത്തിൽ വസിക്കുന്ന പരമപരിശുദ്ധനായ ദൈവത്തെ മദ്യപാനത്തിലൂടെ, പരദൂഷണത്തിലൂടെ, മറ്റു മ്ലേച്ഛതകളിലൂടെ കുടുംബത്തിൽ നിന്ന് ആട്ടിപ്പായിക്കുവാനുള്ള ഒരു ഉത്സവമാക്കി മാറ്റാതിരിക്കുവാൻ നമ്മൾ ഓരോ വ്യക്തികളും ശ്രദ്ധിക്കുക. ക്രിസ്മസ് സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയുമാണ്. കാരണം ഇതാ നിങ്ങൾക്കായൊരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു, ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായൊരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന് മാലാഖമാർ ആട്ടിടയന്മാരെ അറിയിച്ച അതേ സന്തോഷത്തിൻ്റെ സദ്വാർത്ത നമ്മുടെ കുടുംബങ്ങളിലും ഉയരട്ടെ. ഇതാ നമ്മുടെ രക്ഷയ്ക്കായി രക്ഷകൻ നമ്മുടെ കുടുംബത്തിൽ ജനിച്ചിരിക്കുന്നു, നമ്മുടെ ഹൃദയങ്ങളിൽ ജനിച്ചിരിക്കുന്നു എന്ന ഒരാഹ്വാനമാവട്ടെ നമ്മുടെ ഭവനങ്ങളുടെ മുകളിൽ നക്ഷത്രമുയർത്തുമ്പോൾ നമ്മുടെ ചിന്തകളും നമ്മുടെ മനോഭാവങ്ങളും. ദൈവത്തെ ആരാധിക്കുവാൻ നക്ഷത്രം കണ്ട് നക്ഷത്രത്തെ അനുഗമിച്ച് ബത്ലഹേമിലെത്തിയ ജ്ഞാനികളോടൊപ്പം, അല്ലെങ്കിൽ ഒരറിവുമില്ലാതെ ഇരുന്ന ആട്ടിടയന്മാരുടെ മുമ്പിൽ മാലാഖമാർ വന്ന് ആനന്ദത്തിൻ്റെ സ്തുതിഗീതമാലപിക്കുകയും സന്തോഷത്തിൻ്റെ സദ്വാർത്തയും അറിയിച്ചപ്പോൾ അവർ യേശുവിനെ കാണുവാനായിട്ട് ആടുമാടുകളോടൊപ്പം ബത്ലഹേമിലെത്തി കാലിത്തൊഴുത്തിൽ അമ്മയോടൊപ്പം ബാലനായ യേശുവിനെ കാണുകയും യേശുവിനെ ആരാധിക്കുകയും വലിയ സന്തോഷത്തോടുകൂടെ മടങ്ങുകയും ചെയ്ത ആ ഒരു ഓർമ്മയാണ് നമ്മൾ ക്രിസ്മസ് ആയിട്ട് ഇന്ന് ആഗോള സഭ ആഘോഷിക്കുന്നത്. ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ക്രിസ്മസ്. അതായത് ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. സഹോദരങ്ങളെ, ആയിരമോ പതിനായിരമോ പുൽക്കൂടുകളിൽ യേശുവിനെ ഒരുക്കി കിടത്തിയാലും സകല വീടിൻ്റെ മുകളിലും നക്ഷത്രങ്ങൾ തൂക്കിയിട്ടാലും ആ നക്ഷത്രങ്ങൾ വിളിച്ചു പറയുന്ന ഒരു യാഥാർത്ഥ്യം, ഇതാ ഈ നക്ഷത്രത്തിൻ്റെ കീഴിൽ ലോകരക്ഷകനായ യേശു ജനിച്ചിരിക്കുന്നു എന്ന വലിയ യാഥാർത്ഥ്യം. ഇത് മറന്നുകൊണ്ട് കേക്ക് മുറിക്കലും മദ്യപാനവും മറ്റു മ്ലേച്ഛതകളും അശുദ്ധിയുമാണ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതെങ്കിൽ ഈ ക്രിസ്മസ് നമുക്ക് വ്യർത്ഥമായി മാറും. സഹോദരങ്ങളെ, ഇപ്രകാരം ഒരു ക്രിസ്മസ് ആഘോഷിക്കാതെ, മറിച്ച് എൻ്റെ ഹൃദയത്തിൽ യേശു ജനിച്ചിട്ടുണ്ട്, എൻ്റെ ഭവനത്തിൽ നിന്ന് യേശു ജനിച്ചിരിക്കുന്നു എന്ന ഒരു തിരിച്ചറിവിൻ്റെ, ഒരു പ്രഖ്യാപനത്തിൻ്റെ, പ്രഘോഷണത്തിൻ്റെ അടയാളമായി നമുക്കും നക്ഷത്രങ്ങൾ നമ്മുടെ ഭവനങ്ങളുടെ മുകളിൽ തൂക്കാം. പുൽക്കൂടുകൾ കെട്ടി ഉയർത്തുന്നതിലോ നക്ഷത്രങ്ങൾ ഉയർത്തുന്നതിലോ അല്ല, മറിച്ച് ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ ജനിക്കണമെന്ന മനോഭാവത്തോടെ ക്രിസ്തു ആയിരിക്കണം, ലോകരക്ഷകനായ യേശു ആയിരിക്കണം എൻ്റെ കുടുംബത്തിലെ നാഥനെന്നും ലോകരക്ഷകനും രാജാക്കന്മാരുടെ രാജാവുമായ ക്രിസ്തു ഇന്ന് എൻ്റെ ഭവനത്തിൽ ജനിച്ചു എന്ന പ്രഘോഷണമായിരിക്കട്ടെ നമ്മൾ നക്ഷത്രങ്ങൾ ഉയർത്തുന്നതിൻ്റെ പിന്നിലെ വലിയ രഹസ്യം. ഈ രഹസ്യങ്ങളും യാഥാർത്ഥ്യങ്ങളും മറക്കാതെ സഹോദരങ്ങളെ, നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാം. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാ മംഗളാശംസകളും നേരുകയാണ്. ഏറ്റവും ആദ്യമായി ലോകരക്ഷകനായ ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിച്ച ബാലാം പ്രവാചകൻ ഇതാ പറയുകയാണ്, തുറന്ന കണ്ണുകളോടെ സമാധിയിൽ പ്രവേശിച്ചവൻ, സമാധി അടഞ്ഞവൻ പ്രവചിക്കുന്നു, ഇതാ യാക്കോബിൻ്റെ ഭവനത്തിൽ നിന്നൊരു നക്ഷത്രമുദിക്കും, അത് സകല വിജാതീയരുടെയും മൊവാബിൻ്റെ നെറ്റിത്തടം തകർക്കുമെന്ന പ്രവാചകൻ ദർശിക്കുകയാണ്. സഹോദരങ്ങളെ, നമുക്ക് ഈ ലോകത്തിന് സകലരെയും പ്രകാശിക്കുവാനായിട്ട് ക്രിസ്തു ഇതാ പ്രകാശമായി ഭൂമിയിൽ അവതരിക്കുകയാണ്. തൻ്റെ അവതാരത്തിന് വഴികാട്ടിയായിട്ട്, ഒരടയാളമായിട്ട് നക്ഷത്രത്തെ തന്നെ കർത്താവ്, ദൈവമായ കർത്താവ് ആകാശത്തിൽ ഉദിപ്പിക്കുകയും വഴികാട്ടിയായി നമുക്ക് ജ്ഞാനികളുടെ മുന്നേ ദൈവമായ കർത്താവ് നക്ഷത്രത്തെ അയക്കുകയും ചെയ്തു. ഇപ്രകാരം നമ്മുടെ കുടുംബവും ലോകരക്ഷകൻ്റെ ഒരു വാസസ്ഥലമായി മാറുവാൻ നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ആഗോള സഭയിൽ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ലോകരക്ഷകൻ എൻ്റെ ഹൃദയത്തിൽ വന്ന് പിറക്കണമേ, എൻ്റെ ഭവനത്തിൽ വന്ന് പിറക്കണമേ, എൻ്റെ കുടുംബത്തിൽ രാജാക്കന്മാരുടെ രാജാവായി വാഴണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഈ ക്രിസ്മസ് ആഘോഷിക്കാം. വലിയ ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിനങ്ങളായി നമുക്ക് മാറ്റാം ഈ ദിവസങ്ങളെ. സഹോദരങ്ങളെ, പുൽക്കൂട് ഒരുപക്ഷെ 2 ദിവസം കഴിയുമ്പോൾ അഴിച്ചു മാറ്റപ്പെടാം, നക്ഷത്രങ്ങൾ നമ്മൾ താഴെ ഇറക്കാം. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് യേശുവിനെ ഒരിക്കലും മാറ്റാതിരിക്കട്ടെ. നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് യേശുവിനെ മാറ്റാതിരിക്കട്ടെ. നമ്മുടെ മ്ലേച്ഛതകൾ നിമിത്തം, പാപക്കറകൾ നിമിത്തം യേശു നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വിട്ടകലാതിരിക്കട്ടെ. സഹോദരങ്ങളെ, യേശുവിനെ അനുഗമിച്ച് യേശു വസിക്കുന്ന സ്വർഗത്തിലെത്തുവാൻ വേണ്ട കൃപാവരങ്ങൾ ഓരോ വ്യക്തികൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും ലഭിക്കണമേ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഈ ക്രിസ്മസ് ദിനങ്ങൾ ചെലവഴിക്കാം. സഹോദരങ്ങളെ, സമ്മാനങ്ങൾ മാറുകയോ സന്തോഷം പങ്കിടുകയോ ചെയ്യുന്നതിനേക്കാൾ ഉപരി ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് ജനിക്കണം, നമ്മുടെ ഭവനങ്ങളിൽ വന്ന് വസിക്കണം, നമ്മുടെ കുടുംബത്തിൽ രാജാവായി, രാജാക്കന്മാരുടെ രാജാവായി വാഴുവാൻ ക്രിസ്തുവിന് അനുവാദം കൊടുക്കണം. അതായിരിക്കട്ടെ ഈ ക്രിസ്മസിൻ്റെ നമ്മിൽ നിന്ന് മറ്റുള്ളവർക്ക് ലഭിക്കുന്ന സന്ദേശം. വെറുപ്പും വിദ്വേഷങ്ങളും മറ്റു മ്ലേച്ഛതകളും വിട്ടുമാറ്റി, പരദൂഷണം, മദ്യപാനം, മറ്റ് പാപകരമായ ചിന്തകൾ, പ്രവൃത്തികൾ ഇവയെല്ലാം എടുത്തു മാറ്റി ലോകരക്ഷകനെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്ഥാനം കൊടുത്തുകൊണ്ട് ഈ 2024 ക്രിസ്മസ് നമുക്ക് വലിയ ആനന്ദത്തോടുകൂടി ആഘോഷിക്കാം. സഹോദരങ്ങളെ, എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേരുന്നു. ക്രിസ്മസ് ദിനത്തിൽ സ്റ്റാറുകൾ ഉയരട്ടെ, നമ്മുടെ കുടുംബത്തിൽ യേശു വന്ന് പിറന്നു എന്ന് ലോകം അറിയട്ടെ. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.